എന്ത്?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
നീ എന്നെ അനുഭവിച്ചോ, എനിക്കൊന്നിനും വയ്യ.
എനിക്കാണെങ്കിൽ പേടിയാവണ്.
എന്തടി എന്ത്?
അത് അവളുടെ മാ
ഞാൻ കരുതി വല്ല പാമ്പിനെ.
പിന്നെന്തോന്ന്
എനിക്ക് ചില വീട്ടുകാര്യങ്ങൾ.
രാജേട്ടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, പെട്ടെന്ന് വാ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
എന്ത് എന്ത് എന്തടി എന്ത്? ഏ
ഇത് കണ്ട രാജേട്ടാ, എന്റെ മുഖം മൊത്തം കറുത്ത് കരുവാളിച്ച് എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഇതാണോ വലിയ കാര്യം? ഞാൻ കരുതി വല്ല പാമ്പിനെ എല്ലാം കണ്ടു വിളിക്കുന്നതായിരിക്കുന്നു. നീ പേടിപ്പിക്കുമല്ലോ മനുഷ്യനെ.
നോക്ക്, എന്റെ കണ്ണിന് ചുറ്റും കവിളിലൊക്കെ കറുത്ത് വരണു. നോക്ക്, ഇവിടെയൊക്കെ കണ്ടാ?
അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ഷെയ്ഡ് പോലെയല്ലേ ഉള്ളൂ, അത് മാറും.
ഇല്ല, മാറില്ല. അല്ലെങ്കിൽ എന്റെ കാര്യത്തിൽ ഒരു സീരിയസ്നെസ്സും ഇല്ല. എനിക്കാണെങ്കിൽ പേടിയാവണ്.
നീ വല്ല പഴച്ചാറോ കടലമാവോ എല്ലാം തേക്ക്, ആ മാറി കിട്ടും.
ഇല്ല, അതൊക്കെ ഞാൻ ഒരുപാട് ചെയ്തത് തന്നെ, എന്നിട്ടും കൂടി കൂടി വരണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യ് രാജേട്ടാ.
ഇതിപ്പോ അല്ലെങ്കിൽ നമുക്ക് സ്കിൻ ഡോക്ടറെല്ലാം കാണാം, അല്ല പിന്നെ വേറെ എന്ത് വഴി?
ആരെ കാണിച്ചാലും എനിക്കിതൊന്ന് മാറ്റിയേ പറ്റൂ, അല്ലാതെ പറ്റൂല.
നീ എന്തെങ്കിലും എടുത്ത് മുഖത്ത് വല്ലതും തേച്ചോ? അതിന് ശേഷമാണോ അത് വന്നത്?
അത് ഒരു കൂട്ടുകാരി തന്ന ക്രീം ഞാൻ തേച്ച് പപ്പ ചെറുതായിട്ടൊന്നൊരു നീറ്റൽ വന്നു, പക്ഷെ ഞാൻ പെട്ടെന്ന് കഴുകിക്കളഞ്ഞു.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ടിറ്റു, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടോ ഒരു അബദ്ധങ്ങളൊന്നും കാണിക്കരുതെന്ന്.
അത് അവളുടെ മുഖം നല്ല ഷൈനിങ് ആയിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഏത് ക്രീം യൂസ് ചെയ്യണേന്ന്. അപ്പൊ അവൾ ഇട്ട് തീരാറായ ഒരു ട്യൂബാണ് തന്നത്. അത് ഞാൻ മുഖത്ത് തേച്ചു. പക്ഷെ അത് ഇത്രയും പ്രശ്നമാവെന്ന് ഞാൻ വിചാരിച്ചില്ല.
നീ തോന്നിയ പോലെ ഓരോന്ന് ചെയ്യും. നീ എന്നെ അനുഭവിച്ചോ, എനിക്കൊന്നിനും വയ്യ.
എന്തെങ്കിലും വഴി ഒന്ന് പറ രാജേട്ടാ, എനിക്കൊന്നും തലയിൽ വരുന്നില്ല. കറ്റാർ വാഴ എടുത്ത് തേച്ച് വെക്കാലോ.
അങ്ങനെ നാച്ചുറലായിട്ട് എന്തെങ്കിലും തേച്ച് നോക്ക്. ഇങ്ങനെ വാങ്ങുന്ന ക്രീമുകളെല്ലാം നാച്ചുറൽ അല്ല, അത് കെമിക്കൽസ് ആണ്. അതിൽ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും കറക്റ്റ് ആയിരിക്കില്ല. ഇപ്പൊ നമ്മൾ സർവ്വസാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പാരസെറ്റമോൾ പോലെ തന്നെ കൃത്രിമം കാണിക്കുന്ന കേൾക്കുന്നില്ലേ, വാർത്തകൾ കാണുന്നില്ലേ? ഈയിടയ്ക്ക് കുട്ടികൾ കൊടുത്ത സിറപ്പ് ചുമയ്ക്കുള്ളതാണ്, ജലദോഷമുള്ള സിറപ്പാണ്. അതിലൊക്കെ തന്നെ വലിയ രീതിയിൽ രാസവസ്തുക്കൾ ചേർത്ത് വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത നീ കാണുന്നില്ലേ? എത്ര കുട്ടികളാണ് മരിച്ചത്? ആ മരുന്നുകളിലെല്ലാം അവർ തോന്നിയ പോലെ രാസവസ്തുക്കൾ ചേർത്തിട്ട് ലേബലും അടിച്ച് അങ്ങ് വിൽക്കും. ചെറിയ ചുമയ്ക്ക് വേണ്ടി വാങ്ങുന്ന മരുന്നായിരിക്കും, പക്ഷെ അവരെല്ലാം വലിയ വിപത്തിലേക്ക് എന്ന് വീഴും. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ എന്നും കാണുന്നതാണ്. എന്നിട്ടെന്നാണ് ഈ മണ്ടത്തരങ്ങൾ കാണിച്ച് വിഷമിക്കുന്നത് ഇങ്ങനെ? ലോകമെങ്ങും മായം മായം എന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴും നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ വഴുതി വീഴുന്നു. മുഖസൗന്ദര്യത്തിനായി വരുന്ന കോസ്മെറ്റിക്സ് ചിലപ്പോൾ ചിലർക്ക് നല്ലതായിരിക്കാം, പക്ഷെ മറ്റു ചിലർക്ക് അത് ദോഷകരമാവാം. നമ്മൾ സാധാരണ കഴിക്കുന്ന മരുന്നുകൾ പോലും മായം കലർത്തുന്ന ഈ നാട്ടിൽ അബദ്ധങ്ങളിൽ ചെന്നപ്പെട്ട് ജീവിതകാലം മുഴുവനും വിഷമിക്കാതെ ശ്രദ്ധയോടും കരുതലോടും നമുക്കെല്ലാം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാം.
ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.